നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് യുവാവിനോട് എന്ത് പറ്റിയതാണ് കാലിൽ എന്ന് ചോദിച്ചപ്പോൾ ആ പയ്യൻ കൊടുത്ത മറുപടി ഫുട്ബോൾ കളിച്ച സമയത്ത് കാല് തെറ്റി കാലിൽ ഫ്രാക്ചർ ഉണ്ടായി എന്നാണ് പറഞ്ഞത്. പക്ഷേ യുവാവിൻ്റെ പെരുമാറ്റത്തിലൊക്കെ ചില അസ്വാഭാവികത, വെപ്രാളം. എന്നാൽ പിന്നെ ഒന്ന് പരിശോധിച്ച് കളയാം. അങ്ങനെ പരിശോധിച്ചതാണ്. Hello guys, welcome back. Police വാഹന പരിശോധനയിൽ അപ്രതീക്ഷിതമായിട്ട് ഒരു വാഹനം പോലീസ് കൈകാണിച്ച് നിർത്തിയിട്ട് പരിശോധിക്കുകയാണ്. ഈ സമയത്ത് അതിൽ സഞ്ചരിച്ച ബാക്കിൽ ഇരുന്ന യുവാവിൻ്റെ കാലിൽ പ്ലാസ്റ്റർ ഇട്ടതായിട്ട് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. പക്ഷേ ചില അസ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റം. എന്നാൽ ഒന്ന് പരിശോധിച്ച് കളയാം എന്ന് കരുതിയിട്ട് പോലീസ് ആ യുവാവിൻ്റെ പ്ലാസ്റ്റർ അഴിച്ചു നോക്കിയ സമയത്ത് ശരിക്കും ഞെട്ടിപ്പോയി ഗൈസ്. വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് യുവാവിനോട് എന്ത് പറ്റിയതാണ് കാലിൽ എന്ന് ചോദിച്ചപ്പോൾ ആ പയ്യൻ കൊടുത്ത മറുപടി ഫുട്ബോൾ കളിച്ച സമയത്ത് കാല് തെറ്റി കാലിൽ ഫ്രാക്ചർ ഉണ്ടായി എന്നാണ് പറഞ്ഞത്. പക്ഷേ യുവാവിൻ്റെ പെരുമാറ്റത്തിലൊക്കെ ചില അസ്വാഭാവികത, വെപ്രാളം. എന്നാൽ പിന്നെ ഒന്ന് പരിശോധിച്ച് കളയാം. അങ്ങനെ പരിശോധിച്ചതാണ്. എന്തായാലും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത രീതിയിലുള്ള ഒരു പ്ലാസ്റ്റർ മെത്തേഡല്ല നമ്മളിത് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുക. അത് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥനിക്ക് സംശയം വരാനും കാരണമുണ്ടായത്.
सर कह रहे हैं सुनाई नहीं पड़ रहा है तुम्हें? एक बार कहने पे मुंह बंद रखो अपना चुपचाप।
അഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ശ്രമം തുടങ്ങി.
ऐसे ही इसमें पीला पीला पूरा दिखाई पड़ रहा है मशीन में।
കത്രികയും ബ്ലേഡൊക്കെ ഉപയോഗിച്ചിട്ട് അത് കീറി മുറിക്കുകയാണ്.
मेटल डिटेक्टर से भी चेक किया गया, एक्सरे मशीन से भी चेक किया गया, सब में उसमें पीला पीला आ रहा है।
ഈ ഒരു സമയത്തൊക്കെ ആ ഒരു പയ്യൻ പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുന്നുണ്ട്, എനിക്ക് പെയിനുണ്ട്, അതുകൊണ്ട് തന്നെ അഴിക്കരുത്, ഡോക്ടർ 2 ആഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാണ്, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ठीक है साहब बैठो, ठीक है। और तुम ये बताओ, तुम कितनी बार जाते हो दुबई? तो महीने में 4 बार जाया जाता है।
പക്ഷേ വെപ്രാളം വന്നു, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
यहाँ इंडिया में नहीं होता है?
പോലീസുകാർക്ക് സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് നോക്കിയിട്ട് അവർ പോവുള്ളൂ.
हैं? और तो दुबई में जाता है?
എന്തായാലും അവരുടെ പണി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
हैं? अमेरिका में होता है तो दुबई में कौन सा इलाज होता है? हैं?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പയ്യൻ്റെ ബുദ്ധിയാണ്, പക്ഷേ മണ്ടത്തരമായി പോയി എന്നേ പറയാനുള്ളൂ.
अभी पता लग जाएगा तुम्हारा ये जो है इसमें क्या है, ठीक है। बनाने बल जाए कहीं और करना।
കാരണം സെയിം വീഡിയോ ഇതേ മെത്തേഡിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. അത് കയ്യിലായിരുന്നു, പക്ഷേ ഇത് കാലിലാണ്.
यहाँ पे आके सब तरीके अपना दिखाते हैं।
അപ്പോൾ എനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെ
हाँ।
ചെറിയ കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ഇത്തരത്തിൽ കയ്യിലും കാലിലുമൊക്കെ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് അതിൻ്റെ മറവിലാണ് ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ്.
नहीं शरीफ खानदान से हो तो दिक्कत नहीं, क्या दिक्कत हो? क्या बोल रहा है? अपना जो है ठीक है, उदाहरणा भी 2 मिनट में ऐसे कराता है हम लोगों को।
मिश्रा जी इसका मुंह बंद करवा सर।
तो सर वो पत्रकार को बुलाए थे।
हाँ, पत्रकार सभी आ रहे हैं।
കട്ടിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഇത് ശരിക്കും അഴിച്ചു നോക്കിയ സമയത്ത് ആ പയ്യൻ്റെ കാലിൽ നിന്ന് കിട്ടിയത് കണ്ടപ്പോൾ
वरना अभी
बदतमीजी कर रहा है तो समझ नहीं आ रहा है तेरे को?
ശരിക്കും ഞെട്ടിപ്പോയി.
अगर
तेरे मुंह में दर्द दे दूंगा अभी।
के साथ बैठा रहो, ठीक है, अभी जानते नहीं हो।
ऐसे ही होते हो शकल से ही तुम पहली बात
നാലാളാണ് വന്നിട്ടോ, നാലാളുകളാണ് ആ വാഹനത്തിൽ സഞ്ചരിച്ചത്. അതിൽ ഒരു പയ്യൻ്റെ കാലിലാണ് ഇത്തരത്തിൽ പ്ലാസ്റ്റർ ഇട്ടത്. അപ്പോൾ നാലാളെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ പോലീസ് സ്റ്റേഷൻ നിന്നാട്ടോ അഴിച്ചു നോക്കുന്നത്. സംശയം വന്നതുകൊണ്ട് നാല് പേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഇതിപ്പോൾ അഴിച്ചു നോക്കുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്.
अभी तुम्हारी सारी सच्चाई आ रही है सामने।
മറ്റുള്ള ചെറുപ്പക്കാരോട് ചോദിക്കുന്ന സമയത്ത്
नहीं कुछ निकलता है तो
ऐसे ही बांध के दिया जाएगा,
അവരും സെയിം ഫുട്ബോൾ കളിച്ച സമയത്ത് അവൻ്റെ കാല് പൊട്ടിയതാണ് എന്നാണ് കൊടുത്ത മറുപടി.
तुम्हारा फ्री ट्रीटमेंट होगा फिर। ये मशीन में फेंकी मार रहा है, बदतमीजी मत कर, चुपचाप रहो ऐसे।
അപ്പോൾ ഇവർ നാലാളും കൂടെ പ്ലാൻ ചെയ്തിട്ട്
ठीक है।
मशीन क्यों ऐसा बोल रही है डिटेक्टर में कर रहा है पूरा मेटल जैसा?
നടത്താൻ ശ്രമിച്ച വലിയ ഒരു
अरे बेटा एक रोड
रोड हम लोग देख रहे हैं ना, क्या है रोड है क्या है।
കാര്യാട്ടോ. നോക്കാം നമുക്കെന്തായാലും.
रॉड एक पड़ी होती है कि पूरे उसमें पड़ी होती है? पैर में पूरा दिखा रहा पीला पीला।
मशीन में रोड तो नहीं दिखाई पड़ रहा है।
सोने का तो नहीं लगवा लिया?
देख ले,
എൻ്റെ പൊന്നെ,
तो सोने का तो नहीं लगवा लिया?
हाँ, लग तो ऐसे ही रहा है।
ഇവൻ സൂപ്പർ ഗ്ലൂവോ ഫെവിക്വിക്കാരൻ വെച്ചിട്ടാണെന്ന് ഒട്ടിച്ചത് കേട്ടോ.
अभी तुम्हारी सारी सच्चाई आ रही है सामने।
കാരണം
इतना मोटा प्लास्टर लगा के रखे हो।
ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് പോലും
मेरे को पहले ही डाउट हुआ था।
റിമൂവ് ആകുന്നില്ല, കട്ടായിട്ട് കിട്ടുന്നില്ല. കാരണം അത്രയും ഹെവി ആയിട്ടാണ് അത് കെട്ടിവെച്ചത് കേട്ടോ.
सर यहाँ संदिग्ध परिस्थितियों में एक लड़का पकड़ा गया है। नहीं पकड़ा उसका।
എൻ്റെ പൊന്നോ,
जी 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 जी
अच्छा।
दूसरा भी उनका मुंह बंद करो, उसके मुंह में
शांति के साथ बैठा रहा, ठीक है? शांत करना बहुत अच्छी तरीके से आता है हम लोगों को। बदतमीजी सवाल।
മീഡിയക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. മീഡിയക്കാരൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണെന്ന് തോന്നുന്നു ഇവരറിയിച്ചത്. മീഡിയക്കാരൊക്കെ എത്തി ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
तुम्हारे जैसे लोग भरोसे के लायक नहीं है।
കാരണം കാല് പൊട്ടിയതല്ല എന്നുള്ളത് കൺഫേം ആയി ഉദ്യോഗസ്ഥനിക്ക്.
इस तरीके से जो है,
हैं?
അതുകൊണ്ട് തന്നെ ഇതെന്തോ ഒരു തട്ടിപ്പാണ്, അതിനുള്ളിൽ എന്തോ ഒളിപ്പിച്ച് കടത്താനുള്ള ശ്രമം നടത്തിയതാണ്
एक महीने में तुम 4 बार जा रहे हो, तुम्हारा हमने पूरा टिकट टिकट देख लिया, हर एक चीज। एक महीने में 4 बार।
डॉक्यूमेंट चेकअप किए हैं,
എന്നൊക്കെയുള്ളൊരു ഏകദേശം ഒരു നിഗമനത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാർ എത്തിയിരിക്കുകയാണ് ഗൈസ്.
हाँ, नहीं, फिर से
അപ്പോൾ ഇനി അങ്ങോട്ടുള്ള നാടകീയമായിട്ടുള്ള രംഗങ്ങൾ എന്താണ് എന്ന് നമുക്ക് ഒന്ന് കണ്ട് മനസ്സിലാക്കാം.
मेडिकल रिपोर्ट तेरी देखी गई है, उसमें सारा कुछ फर्जी तूने बनवा रखा है, हैं?
फर्जी पासपोर्ट भी इसका है सर।
फर्जी पासपोर्ट सब तू बनवा के इस तरीके से सप्लाई कर रहा है, इसमें पता नहीं क्या क्या तुम। अभी तुम्हारी सारी सच्चाई आ रही सामने। महीने में 4 बार कौन जाता है इस तरीके से दुबई?
सर वही डॉक्टर एक महीना जाते थे सर दुबई।
अभी अभी आ रहा है तुम्हारा सारा सच्चाई सामने।
എൻ്റെ പൊന്നെ, ഏകദേശം അത് അഴിച്ച സമയത്ത് എനിക്ക് തോന്നുന്നു gold bar അല്ലേ, gold ബാറാണത്,
यही है
अच्छा,
സ്വർണ്ണ ബിസ്ക്കറ്റ്.
gold के तुम क्या है, gold का
ഇപ്പോഴത്തെ മാർക്കറ്റ് വില നമ്മൾ നോക്കുകയാണെങ്കിൽ കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണ ബിസ്ക്കറ്റ്
पूरा पूरे पूरे
इतना पूरा पूरा निकालो उसका।
തൻ്റെ കാലിൽ കെട്ടിവെച്ച് മറ്റുള്ളവർ കാണുന്ന സമയത്ത്
हाँ, फिर
कर रही ऐसे।
അത് പ്ലാസ്റ്റർ ചെയ്തതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ കെട്ടിവെച്ചുകൊണ്ട് കടത്താൻ ശ്രമം നടത്തിയതാണ്.
ऊपर भी जाएगा तुम्हारे चक्कर में हॉस्पिटल।
വെറും 28 വയസ്സ് മാത്രം പ്രായമുള്ള പയ്യൻ.
ऊपर वाला भी जाएगा।
പണമുണ്ടാക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട് അല്ലേ? ഓക്കെ, പല കുട്ടികളും കണ്ടെത്തുന്ന മാർഗം ഇത് തന്നെയാണ്, gold സ്മഗ്ലിംഗ് ഒക്കെ തന്നെയാണ്.
थोड़ा दिखाओ।
ചിലരോട് ചോദിക്കുന്ന സമയത്ത് പറയും ഇതൊക്കെ ഒരു അന്തസ്സുള്ളതാണ്, കാരണം gold സ്മഗ്ലിംഗ് ആണല്ലോ.
कहाँ पे फ्रैक्चर था बताओ, कहाँ फ्रैक्चर है? शरीर में ये तुम्हारा फ्रैक्चर, ये पूरा
gold എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോഴത്തെ വില നമുക്കറിയാം. ഓക്കെ, എനിവേ എത്ര ബിസ്ക്കറ്റ് ഉണ്ട് നമുക്ക് നോക്കാം.
तुम्हारे करोड़ों का सोना सप्लाई कर रहा है ये।
3,
दूसरा भी पूरा डॉक्टर का नहीं है।
4 3 7, 7
ठीक है, ठीक है, पूरा सोना किस तरीके से पूरा इसमें
2 9, 10,
पता चलेगा।
पता चलेगा। ये इस तरीके से पूरा सोना है।
10 10. ഓക്കെ, 10 gold ബാറാണ് കടത്താൻ ശ്രമം നടത്തിയത്. എൻ്റെ പൊന്നെ, അവിടെ ധൈര്യം സമ്മതിച്ചു കൊടുക്കണം. പക്ഷേ പണി പാളി. സോ നിങ്ങളുടെ അഭിപ്രായം മറ്റേ ടെക്സ്റ്റ് ചെയ്യുക, എന്തൊക്കെ രീതിയിലല്ലേ സ്മഗ്ലിംഗ് നടത്തുന്നത്. സോ മറ്റു വീഡിയോ മറ്റു കാണാം. Bye friends.